നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഇന്ന് School തുറക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും നല്ല ഒരു വർഷം ആശംസിക്കുന്നു. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. നിങ്ങൾക്കറിയുമെങ്കിൽ അതിനുത്തരം തരിക. എന്തുകൊണ്ടാണ് School വെക്കേഷനുകളെല്ലാം ഏപ്രിൽ മെയ് മാസങ്ങളിൽ തരുന്നത്? കാരണം അത് കഴിഞ്ഞ് ജൂൺ ജൂലൈ മാസങ്ങളിലാകുമ്പോൾ മഴ വരികയും സ്കൂളുകൾ വീണ്ടും അവധി പ്രഖ്യാപിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. കാരണം ജൂണിൽ ഒരു നല്ല മഴ കിട്ടിക്കഴിഞ്ഞാൽ School തുറന്ന് ഏകദേശം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കലക്ടർ അവധി പ്രഖ്യാപിക്കുകയും, അപ്പം പിന്നെ എന്തിനാണ് ഈ ജൂൺ മാസത്തിൽ School തുറക്കുന്ന ഒരു ടൈമാക്കുന്നത്? എന്തുകൊണ്ട് ഈ ഏപ്രിൽ മെയ്യിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് School തുടങ്ങുകയും, അതായത് മാർച്ചിൽ എക്സാം കഴിഞ്ഞാൽ ഒന്ന് ഒരാഴ്ച റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞ് വീണ്ടും School തുറക്കുകയും ജൂൺ ജൂലൈ മാസത്തിൽ School വെക്കേഷൻ കൊടുത്ത് അപ്പോൾ കുട്ടികൾക്ക് ഈ അസുഖങ്ങൾ വരാതെയും, ഈ മഴ വന്ന് കുട്ടികൾക്ക് പല അസുഖങ്ങൾ വരാതെയും പനി അതുപോലുള്ള അസുഖങ്ങൾ വരാതെ നമ്മളെ സംരക്ഷിക്കാൻ പറ്റുകയും, മഴയുള്ള ആ രണ്ട് മാസം അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്കൂളുകൾ ഓൾറെഡി അവധിയായിരിക്കും. അപ്പോൾ പിന്നെ ആർക്കും പ്രശ്നമില്ല, കുട്ടികൾ വെള്ളപ്പൊക്കത്തിൽ പെടുകയുമില്ല, ആർക്കും ഈ വെള്ളപ്പൊക്കത്തിൽ ബസ് കൊണ്ട് School ബസ് പോവുകയോ അല്ലെങ്കിൽ പേരൻസിനെ കുട്ടികളെ കൊണ്ടാക്കേണ്ട ഒരവസ്ഥ ഇല്ല. അപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ? എന്തുകൊണ്ടാണ് ഈ ഏപ്രിൽ മെയ്യിൽ തന്നെ വെക്കേഷൻ വയ്ക്കുന്നത്? അതൊന്ന് ജൂൺ ജൂലൈയിലാക്കി കഴിഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ? ഇത് എൻ്റെ ഒരു സംശയമാണ്. നിങ്ങൾക്കിതിന് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങൾ തരിക. നന്ദി, നമസ്കാരം.